വണക്കം ചങ്ങാതിമാരെ, Gavtec sixty സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കലിമ്പ എന്ന് പറഞ്ഞൊരു ഉപകരണമാണ്. ആഫ്രിക്കയിലെവിടെയാണ് അതിൻ്റെ ജന്മദേശം എന്നാണ് കേട്ടിരിക്കുന്നത്. മൂവായിരം വർഷത്തോളം മുമ്പ് മുതൽ ഇവൻ്റെ പല രൂപത്തിലും ഉണ്ടാക്കിയ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് ഗോഡ്സ് മസ്റ്റ് ബി ക്രേസി എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് സിനിമ പണ്ടൊരു സഹോദരൻ കൊണ്ട് തന്ന് അതിനകത്ത് ചെറിയൊരു പാർട്ട് പോലെ കണ്ട കണ്ടതാണ്. അതിനുശേഷം ഞാൻ ഈ സംഭവം കണ്ടിട്ടേ ഇല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം മഴയൊക്കെ ആയിട്ട് വെറുതെ ഇരുന്നപ്പോൾ ഒരെണ്ണം അതേപോലെ കോക്കനട്ട് ഷെല്ല് വെച്ച് ഉണ്ടാക്കിയതായിട്ട് കണ്ടു. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഉപകരണമാണല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാം എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഒരു ചിരട്ട റെഡിയാക്കി എടുത്തു. അത് നമ്മുടെ തയ്യൽ മെഷീൻ്റെ മോട്ടോർ കേട്ടോ. അതിലൊരു അഡാപ്റ്റർ നട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കാര്യങ്ങൾ, അതായത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഈ ചിരട്ട പോളിഷിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും. ഇനി അതിൻ്റെ മേലെ ഒരു ഷീറ്റ് വെക്കണം. അപ്പോൾ ഒരു പഴയ ഹൈലം ഷീറ്റ് ഇവിടെ കിടന്നത് കട്ട് ചെയ്ത് അത് റെഡിയാക്കിയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മരമാണ് പലരും വെച്ച് കാണാറുള്ളത്. അപ്പോൾ ഞാനത് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഹൈലം ഷീറ്റ് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ റോട്ടറി ടൂള് അല്ല കട്ടിംഗ് ബ്ലേഡ് ഇട്ടിട്ടത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണത് സെറ്റ് ചെയ്തെടുക്കുന്നത്. സിമ്പിളാണ്. ഇത് ട്യൂൺ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ടീത്ത് നമ്മളത് അതിൻ്റെ സ്ട്രിങ് ട്യൂൺ ചെയ്തെടുക്കണം. അപ്പോൾ എനിക്കത് ട്യൂൺ ചെയ്യാനൊന്നും അറിയില്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവം കാണുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്, അതിന് മുമ്പ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ട്യൂണിങ്ങൊന്നും എനിക്കറിയില്ല. അപ്പോൾ രസം തോന്നി ഒന്ന് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ, സിമ്പിളായിട്ട്. തമ്പ് പിയാനോ എന്നും ഇംഗ്ലീഷിൽ പറയാറുണ്ട്, തമ്പ് പിയാനോ. അത് മരം കൊണ്ടാണ് പൊതുവെ എല്ലാവരും ഉണ്ടാക്കാറുള്ളത്. കോക്കനട്ട് ഷെല്ലൊരു ലോക്കൽ വേർഷൻ, സാധാരണക്കാര ആൾക്കാർ ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കി ആഫ്രിക്കൻ നാടുകളിലൊക്കെ ഉപയോഗിച്ചായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ശ്രമകരമായിട്ടുള്ള പരിപാടിയാണ്, എന്നാലും സിമ്പിളാണ്. ഞാൻ ആദ്യം ഒരു പുട്ടി ബ്ലേഡൊക്കെ എടുത്ത് കട്ട് ചെയ്താണ് എൻ്റെ സ്ട്രിങ് ഉണ്ടാക്കിയത്. പക്ഷേ അത് തീരെ കനം കുറവായതുകൊണ്ട് അത് വിജയിച്ചില്ല. പിന്നീട് ഒരു വീതി കൂടിയ ആക്സ് ബ്ലേഡ് ഉണ്ടല്ലോ, ഡബിൾ സൈഡ് ഇതുള്ള, അത് കട്ട് ചെയ്താണ് അതിൻ്റെ ടീത്തൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഓക്കെ, നമുക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ സിമ്പിളായിട്ട് കാണാം. ഞാൻ കൂടുതൽ വാചകടിച്ച് തോപ്പിക്കുന്നില്ല.
അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്, കാണുന്നവർക്കും നന്ദിയുണ്ട്. തുടർന്ന് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് വരാം. ഇടയ്ക്ക് ചില ഗ്യാപ്പ് വന്നാലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാനത് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും എൻ്റെ ചാനലിനെ കുറിച്ച് എനിക്ക് പറയാനില്ല. പിന്നെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഞാനൊരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇടവേള കിട്ടുന്ന സമയങ്ങളിൽ, ഈ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കറണ്ട് ബുദ്ധിമുട്ടാണ്. ഞായറാഴ്ച മാത്രമേ ഫുൾ ടൈം കയറാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എന്തൊക്കെയും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഞാൻ ഇടും. അപ്പോൾ ഇടയ്ക്ക് ബോറടിക്കേണ്ട ഗ്യാപ്പ് വരണമെങ്കിൽ ക്ഷമിക്കുക, വെയിറ്റ് ചെയ്യുക, കാണുക. ഓക്കെ. അപ്പോൾ ഈ കലിമ്പ നല്ല രസമുള്ളൊരു ഉപകരണമാണ് കേട്ടോ. അത് ഏഴ് സ്ട്രിങ് ഉള്ളതുകൊണ്ട് പതിനാല് സ്ട്രിങ് ഉള്ളതുകൊണ്ട് അത് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ട്യൂണർ ആപ്പ് കിട്ടും മൊബൈലിൽ. ഇപ്പം എൻ്റെ മൊബൈലിൽ സ്പേസ് ഇല്ല, തന്നെയല്ല നമുക്കത്ര എഫിഷ്യൻ്റായിട്ട് ട്യൂൺ ചെയ്യാനൊന്നും അറിയില്ല കൃത്യമായിട്ട്. അപ്പം ഞാൻ വെറുതെ ഒന്ന് റഫായിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസമായിട്ട് വായിക്കും അത്. ഒരു ഒന്നുമില്ലെങ്കിൽ കുറച്ച് നഖത്തിന് നീളം വേണം, അതല്ലെങ്കിൽ സ്ട്രൈക്കർ വെച്ചിട്ട് വിരൽ കയറ്റിയിടാവുന്നൊരു സ്ട്രൈക്കർ കിട്ടും. അത് വെച്ചാണെങ്കിൽ കുറച്ചുകൂടെ സൗണ്ട് ക്ലിയറാവും. രസമുള്ളൊരു സംഗീതോപകരണമാണ്, സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. ബാക്കി നിർമ്മാണം നിങ്ങൾ കാണുക, കമൻറ്റ് ചെയ്യുക. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. Okay, thank you.
ഇങ്ങനെയാണ് ഞാൻ പുട്ടി ബ്ലേഡ് കട്ട് ചെയ്തത്. അതൊരു ഫെയിലിയറായി പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ വീട്ടിൽ പഴയ ട്രൈപ്പോഡ് ഉണ്ടെങ്കിലേ അത് ഇതുപോലെയൊക്കെയുള്ള വർക്ക് വരുമ്പോൾ നമുക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കൊരു ലൈറ്റ് സ്റ്റാൻഡ് ഉണ്ടാക്കാം. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു അലുമിനിയത്തിൻ്റെ ലോ കോസ്റ്റ് ആയിട്ടുള്ള ട്രൈപ്പോഡാണ്. അപ്പോൾ അത് പോയായിരുന്നു. അപ്പോൾ അത് പുതിയത് വാങ്ങിച്ചപ്പോൾ അവനെ ഈ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തു.